അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കൊണ്ട് ഒമ്പത് ആഴ്ച പിന്നിടുന്നതോടുകൂടി ബിഗ് ബോസിൻ്റെ ഫാമിലി വീക്കെൻഡ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം എൺപത് എൺപത്തി അഞ്ച് അല്ലെങ്കിൽ ഒരു എഴുപത്തിയഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ ഫാമിലിയെ ബിഗ് ബോസിനകത്തേക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ളത്. എന്നാൽ ഈ ബിഗ് ബോസിൻ്റെ സെവൻ്റെ ആദ്യത്തിൽ എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ ഒമ്പത് ആഴ്ച ഏകദേശം പകുതിയോളം മാത്രമേ ബിഗ് ബോസ് ഇപ്പോൾ പിന്നിട്ടിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ ഫാമിലിയെ ബിഗ് ബോസിനകത്തേക്ക് കൊണ്ടുവരികയാണ്. ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ബിഗ് ബോസ് ഫാമിലിയിലേക്ക് കാല് എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ബിന്നിയുടെ ഫാമിലിയാണ് എന്നുള്ളതാണ്. കാരണം ബിന്നിക്ക് ഒരു സൂപ്പർ പവർ ആ ബിഗ് ബോസിനകത്തുണ്ട്. കാരണം ആദ്യം അവരുടെ ഫാമിലി അവരുടെ തന്നെയാണ്. കാരണം ഏകദേശം ഒരു ആഴ്ചയോളം ദിവസം അവരുടെ ഫാമിലിക്ക് ബിഗ് ബോസിനകത്ത് തങ്ങാനുള്ള ഒരു സൂപ്പർ പവർ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരെ ആദ്യം ബിഗ് ബോസിനകത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. വലിയ ഒരു റിസ്ക് എലമെൻ്റാണ് ഇപ്പോൾ ബിഗ് ബോസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്തിന് കഥയറിയാമെന്നെല്ലാം പറഞ്ഞ് പാട്ടൊക്കെ പാടി ബിഗ് ബോസ് നടത്തുന്നതിനിടയിൽ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ ഈ ഫാമിലി വീക്കെൻഡ് ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വലിയൊരു റിസ്ക് എലമെൻ്റാണ്. കാരണം ഇത്തരം ഫാമിലികളെല്ലാം ബിഗ് ബോസിനകത്തേക്ക് എത്തുന്നതോടുകൂടി പുറത്തുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഗ്രൗണ്ട് സപ്പോർട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ, ആർക്കാണ് കൂടുതൽ വോട്ടിംഗ് എലിമെൻ്റ് ഉള്ളത് എന്നെല്ലാം തന്നെ മത്സരാർത്ഥികൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ഒരു റിസ്ക് എലമെൻ്റ് ഇതിലുണ്ട്. ഏകദേശം അഞ്ച് ദിവസം കൊണ്ട് പതിമൂന്ന് ഫാമിലി ഈ ബിഗ് ബോസ് വീടിനകത്ത് കയറി പുറത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിനുള്ളിൽ ഒരുപാട് ഫണ്ണി ഗെയിമുകളും കാര്യങ്ങളും ചർച്ചകളും മീറ്റിങ്ങുകളും എല്ലാമായിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഈ പതിമൂന്ന് ഫാമിലി അവിടെ കയറി ഇറങ്ങണമെന്നുള്ളത് വലിയ ഒരു റിസ്ക് എലമെൻറ്റ് തന്നെയാണ് ഈ പ്രാവശ്യം ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ ഫാമിലിയെ കാണാൻ വേണ്ടി നമ്മുടെ മലയാളികൾ കാത്തിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ നൂറയുടെ ഫാമിലിയാണ്. അവരുടെ ഉമ്മയും കൊച്ചുമകളും അടക്കമുള്ള ഫാമിലിയാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കുക എന്ന് തീർച്ചയായിട്ടും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ട് തന്നെ വരും. ആതിരയുടെ ഫാമിലിയിൽ നിന്ന് ഇതുവരെ ആരും തന്നെ ബിഗ് ബോസ് ഫാമിലിയിലേക്ക് എത്തിയിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സംബന്ധിച്ച വിവരം ഈ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഫാമിലി വീക്കെൻഡിനെ കുറിച്ച് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് സംബന്ധിച്ച പ്രൊമോ ഇപ്പോൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ ഫാമിലിയായിട്ട് നൂറയുടെ ഫാമിലിയും മൂന്നാമത്തെ ഫാമിലിയായിട്ട് നമ്മുടെ അക്ബറിൻ്റെ ഉമ്മയുമാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ഫാമിലിയെയും അതുപോലെ തന്നെ അനുമോളുടെ ഫാമിലിയെയും അതുപോലെ തന്നെ നമ്മുടെ അനീഷിൻ്റെ ഫാമിലിയെയും കാണാൻ മലയാളികൾ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ ഫാമിലിയും ഏകദേശം ഇപ്പോൾ ബിഗ് ബോസിനകത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്, ആതിരയുടെ ഫാമിലി ഒഴികെ. തീർച്ചയായിട്ടും എല്ലാവരും കാത്തിരുന്ന നമ്മുടെ നൂറയുടെ ഉമ്മയും അതുപോലെ തന്നെ ഫാമിലിയും ബിഗ് ബോസിനകത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. തീർച്ചയായിട്ടും വലിയൊരു റിസ്ക് എലമെൻറ്റ് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം പുറത്തുള്ള വിവരങ്ങൾ അകത്തേക്ക് ചോരാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഗെയിം ഒരു ഫണ്ണി എലിമെൻ്റായിട്ട് എടുത്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ബിഗ് ബോസിന് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇത്ര നേരത്തെ നടത്തുന്നത് കൊണ്ട് ഈ പരിപാടി കുളമാവാനും ചളമാവാനുമുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. നമുക്ക് ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും, ഏകദേശം എഴുപത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഫാമിലിയെ കൊണ്ടുവരാറുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം പുറത്തുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും അകത്തുള്ള മത്സരാർത്ഥികൾ അറിയരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ട് തന്നെയാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് ലാലേട്ടൻ ഒരു പരീക്ഷണത്തിനൊരുങ്ങുകയാണ്. തീർച്ചയായിട്ടും അത് വിജയത്തിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ ഫാമിലി വീക്കെൻഡ് എപ്പിസോഡിലൂടെ ആരൊക്കെ നല്ല പെർഫോമൻസ് ചെയ്യും, ആരൊക്കെ അവരുടെ ഫാമിലിയുമായിട്ട് ഒത്തൊരുമിച്ച് നല്ല സന്തോഷത്തോടു കൂടി പിരിയും, അതുപോലെ തന്നെ നൂറ ആദില ഫാമിലികൾ എന്തൊക്കെ അവിടെ ചെയ്യും, അവരുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് കാണാനുള്ള ആകാംക്ഷ മലയാളികൾ കാത്തിരിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.